ഇതാണ് വല്യേട്ടൻ ഫിലിം ഷൂട്ട് ചെയ്ത മന. ഞാൻ ഈ മനയുടെ നല്ലൊരു വീഡിയോ മെനക്കെടുത്തിട്ട് ആഡ് ചെയ്യാം. ഓക്കെ. എനിക്ക് ഈ മന ചാടിക്കിടക്കാനായിട്ടൊരു പേടി.
ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ പോകുന്നത് തമ്മിൽ കണ്ട പോലെ വല്യേട്ടൻ ഫിലിം ഷൂട്ട് ചെയ്ത ചേലൂർ മനയുടെ ഇപ്പോഴത്തെ അവസ്ഥ കാണിച്ചു തരാനാണ്. ശരിക്കും ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. പിന്നെ ഈ മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മാപ്പിള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത്, തൃപ്രയാറ്, എന്റെ മുന്നത്തെ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്ക് അറിയായിരിക്കും. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ. എന്റെ വീടിന്റെ തൊട്ടടുത്താണ്. അതുകൊണ്ട് ഞങ്ങൾ മൂന്നാളാണ് വണ്ടിയിൽ പോയത്. ഹെൽമെറ്റൊന്നും വെച്ചിട്ടൊന്നും ഇല്ല, അത് നിങ്ങൾ കാര്യമാക്കണ്ട, കാരണം ഭയങ്കര അടുത്താണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് തന്നെ ഒരു മഹാവിഷ്ണുവിന്റെ ക്ഷേത്രമൊക്കെ ഉണ്ട്. അതാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ഫ്രണ്ടിലൂടെ കടക്കാൻ പറ്റില്ല, ക്ലോസ് ആണ്. 2 ഗേറ്റ് ഉണ്ട്, 2 ഗേറ്റും ക്ലോസ് ചെയ്തിട്ടേക്കുമായിരിക്കും. അതാകെ തുറക്കുന്നത് തൃപ്രയാർന്ന് ആറാട്ടുപുഴ അമ്പലത്തിലേക്ക് തേവരെ കൊണ്ടുപോകുന്ന ദിവസം മാത്രമായിരിക്കും. അന്ന് അവർ ഊണൊക്കെ കൊടുക്കും കേട്ടോ, അപ്പോൾ ആ മനയിൽ വെച്ച്. അപ്പോൾ ആ ഒരു സമയത്ത് മാത്രമേ ഇത് ക്ലീൻ ചെയ്യാനും അല്ലാതെയൊക്കെ ആൾക്കാർ വരുന്നതും തുറന്നിടുന്നതൊക്കെ. അല്ലാതെ ഫുൾ ടൈം ഇത് ഇങ്ങനെ അടച്ചിട്ടേക്കുമായിരിക്കും. നമുക്കിതിലേ പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളും പോകാൻ പറ്റുമോ ഇല്ലേന്നറിയില്ല, ഞാനും ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ അതിലൂടെ കടന്ന് നോക്കാം എന്നുള്ളൊരു അങ്ങനെയുള്ളൊരു പ്ലാൻ വെച്ചാണ് നമ്മളിങ്ങോട്ട് വന്നത്. അപ്പം നോക്കാം ബാക്കി.
നമ്മള് ഇതേ കൂടെ കടക്കാൻ പോകുന്നേ. നീ മറ്റേ സ്റ്റാൻഡൊക്കെ മേടിക്കട്ടാ.
പണ്ടത്തെ ഒരു കല്യാണ മണ്ഡപമാണിത്.
ഏത്? ഇതോ?
അത് ഇങ്ങനത്തെ മണ്ഡപങ്ങളൊക്കെ പണ്ട്.
ഇതല്ലേ? ഇതാണ് അമ്പലം.
നമ്മളിവിടെ പോകുമ്പോ നമുക്ക് കുളം കാണാൻ പറ്റും.
ഇതാണ് അമ്പലം.
ഇതിൽ കൂടെ പോകുമ്പോ നമുക്ക് മറ്റേ പൂർണിമ അണ്ടറയത്തിനെ കൊല്ലില്ലേ, ആ ഒരു കുളം കാണാൻ പറ്റും.
വേഗം നടക്ക്.
നമുക്ക് സ്പീഡിൽ അടിച്ചിട്ട് വരാം. അതുകൊണ്ട് ഞങ്ങൾ മതിൽ ചാടേണ്ടി വരും ഗൈസ്.
യെസ്.
അതെ,
എനിക്കുള്ള സാധനം വന്ന് പൊക്കല്ലേ.
ക്യാമറാമാൻ കണ്ടോ, കുളത്തിന്റെ അവിടേക്ക് പോകുമ്പോ ഉള്ള പൂക്കളാണത്. ഇതെന്ത് പൂവാ എനിക്കറിയില്ല.
ഇതെന്ത് പോവെന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ.
ഈ ഒരു കുളത്തിലാണ് നമ്മളെ നടിയെ.
ഇങ്ങനെ ഹൊറർ മൂഡ് പോലെ ഇങ്ങട്
എന്റെ വ്ളോഗ് ഞാൻ കൈമാറുകയാണ് ഗൈസ്.
ഇവിടുന്ന് എടുക്കും.
ചൂടാണ് ഗൈസ്. അത് കൊള്ളാം, വണ്ടി കയറി.
ഇതാണ് ആ കുളം. ദാ ഈ സൈഡിൽ അമ്പലമൊക്കെ കാണിച്ചു കൊടുക്കും. പുള്ളിക്കാരൻ മമ്മൂക്ക തൊഴാൻ വരുന്നൊരു അമ്പലമാണ് ഇത് കേട്ടോ.
ഓ.
പിന്നെ ഇവിടെ നിന്ന് മനയിലേക്ക് കണക്ഷൻ ഉണ്ട്. യെസ്, ഇത് മഹാവിഷ്ണുവിന്റെ ക്ഷേത്രമാണ്.
ആ കുളം പൊടി പൊളിഞ്ഞത് ഇതാടി ആ കുളം പൊടി പൊളി. ഇനി മധുര ചാടണ്ടേ?
ഇവിടെ രണ്ട് കുളമുണ്ട് കേട്ടോ. ഇവിടെ ഒരു കുളം, ഇവിടെ ഒരു കുളം. ഇതിൽ പണ്ട്
ഇരിക്കുന്നത് ഒരു കുളം.
വേറൊരു കുളം
ഇത് അങ്ങനൊന്നും കാണിക്കലടി.
കാണിക്കും.
നാണം.
കണ്ടോ, ഇത് ഈ പാടമൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു പോയി.
ഇനി
ഇവളുടെ യൂട്യൂബ് ചാനൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം ഗൈസ്. ഞാൻ ആ യൂട്യൂബ് ചാനലിൽ ഇവളുടെ ഫോട്ടോയും വീഡിയോ ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ആ യൂട്യൂബ് ചാനൽ ഞാൻ ഏതാന്ന് പറഞ്ഞു തന്നിട്ട് അതിൻ്റെ ഓണറെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. Don't worry. ഈ വഴി കൂടെ നമ്മ അവന്മാരെ ഇങ്ങോട്ട് പോയിട്ടുണ്ട്, രണ്ട് ചെക്കന്മാര്.
അല്ല, ഈ മലയിലേക്ക് എങ്ങനെ കിടക്കുന്നത്?
നമ്മളിപ്പം നടക്കുകയാണ്, നമുക്കറിയില്ല ശരിക്കും ആ മനയ്ക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം അവര് എനിക്ക് സംസാരിക്കാൻ അറിയില്ല ഗൈസ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പം നമുക്ക് ഇങ്ങനെ കടക്കാനുള്ള പെർമിഷനൊന്നുമില്ല. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഞങ്ങൾ ആ വഴിയിൽ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് നടന്നു വന്നു. ഓക്കെ, അത്രേ ഉള്ളൂ.
മാന്യൊന്നും വേണ്ടത് വേറെ സാമാനങ്ങളൊക്കെ, വേറെ സാമാനങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ കണ്ടോ
യക്ഷിമണി
ഇവിടെ വല്ല പ്രേതമൊക്കെ ഉണ്ടോന്നാവോ. വാ, അറ്റ് ലാസ്റ്റ്
തമ്പുരാനെ, എനിക്കറിയില്ല. ഔട്ട് ഹൗസ് ചാടാടി ഗൈസ്, എനിക്കറിയില്ല ഗൈസ്.
ഗൈസ്, സ്നാപ്ചാറ്റ് ഗൈസ്,
ഇവിടെ ഉണ്ട് ഗൈസ്.
വേണ്ട.
ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് തട്ടുന്നത്. അവര് ചാടാൻ വേണ്ടി വന്നോന്നുണ്ട്.
ഒരു യൂട്യൂബ് ഫാമിലിയാണ് നിങ്ങൾ കാണുന്നത് ഭാവിയിൽ കേട്ടോ. ഇതാ ഇവന്മാരാണ് അവന്മാർ.
ഞാൻ അത്ര കാര്യം പിടിക്കില്ലേ? മാറിടി മാറിടി.
ഇതിലെ വഴിയൊക്കെ ഉണ്ട് കേട്ടോ ഇങ്ങോട്ട്. പിന്നെ അങ്ങോട്ട് നേരെ പോകുമ്പം നിങ്ങൾ കണ്ടു കാണും. ഒരു ആലും അമ്പലത്തിൻ്റെയാണ് കേട്ടോ അത്. ആലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Standing there with the red dress.
പാമ്പ് എന്താണെന്നറിയില്ല, നമുക്ക് ചാടാൻ പറ്റും നോക്കാം. Let's go. Come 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 guys, come guys, come guys. ഇതാണ് വല്യേട്ടൻ ഫിലിം ഷൂട്ട് ചെയ്ത മന. ഈ മനയുടെ പേര് ചേലൂന്ന് മനയോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. കണ്ടോ, ഇത് ലോക്ക് ചെയ്തിട്ടേക്കുവാണ്.
ഓക്കെ, ഇവിടെ നിന്നിട്ടൊരു സീനൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഒരു മിനിറ്റ് ഉണ്ടോ? ഇവിടെ നിന്നിട്ടൊരു സീനുണ്ട്. ഇവിടെ നിന്ന് അമ്പലം കാണാൻ പറ്റും.
അപ്പോൾ ഇതാണ് വല്യേട്ടൻ ഫിലിം ഷൂട്ട് ചെയ്ത മന. ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്ച്വലി കയറാം, പക്ഷെ ഗേറ്റ് ലോക്ക് ചെയ്തിട്ടേക്കുവാ. പിന്നെ കുറേ നാളായിട്ട് ഇപ്പോൾ അവിടെ രണ്ട് ചെക്കന്മാർ വന്ന് പോകുന്ന നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് പേടിയായി, ഇനി ഇതിൻ്റെ ഉള്ളിൽ വേറെ ആരെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും ഇല്ല കള്ള് കുടിക്കാനൊക്കെ ആരെങ്കിലും വന്നിരിപ്പുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല.
പക്ഷേ
ഞങ്ങളാണെങ്കിൽ മൂന്നാളല്ലേ വന്നുള്ളൂ. അപ്പോൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ കയറാതിരുന്നത്.
കോപ്പിറൈറ്റ് കിട്ടും എൻ്റെ.
ആണോ? അപ്പൊ നമ്മൾ ചാടുന്നില്ലേ വെറുതെ ഇവിടെ നിൽക്കുന്ന?
ഞങ്ങൾ ശരിക്കും കയറാൻ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. പക്ഷേ സത്യം പറയാമല്ലോ, ഭയങ്കര പേടി തോന്നി, അത് കാരണം കയറാഞ്ഞത്. ഇനി എപ്പോഴെങ്കിലും ഞങ്ങൾ കയറാൻ പറ്റുവാണെങ്കിൽ ഉള്ളിൽ കയറുമ്പോൾ നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഓക്കെ,
ചൂടെന്ന് പറഞ്ഞാ പോരാ, ഭയങ്കര ചൂടും വെയിലുമാണ്.
ആ ഇല്ല.
വയറ് തള്ളി
ഈ ചേച്ചിയെ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഒരു ചെറിയ കുട്ടിയാണ്. പക്ഷെ ഒരിക്കലുമല്ല. 30 വയസ്സ് പ്രായമുള്ള 30 വയസ്സ് പ്രായമുള്ള ഒരു കിളവിയാണിത്.
ഇങ്ങനെ ഒന്ന് കൊണ്ടുപോയി ഇവിടുന്ന്.
ഒരു കുട്ടിയുടെ മാതാശ്രീയാണിത്.
കഴിഞ്ഞ കഴിഞ്ഞ ഇങ്ങനെ
ഇങ്ങോട്ട് നോക്കൂ ചേച്ചി. വീഡിയോ ഒരു ഫോട്ടോ എടുക്കുവാണ് കേട്ടോ. ആ, ഇവിടുന്ന് എന്താന്ന് എനിക്കറിയില്ല. ഞാൻ കൈ പൊക്കി നോക്കട്ടെ. എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ. ഇതാണ് മന. ഫോട്ടോഷൂട്ടാണ്. പിന്നെ ഞാൻ അവിടെ വേറെ സാധനം കണ്ടു.
എടുക്കുന്നുണ്ടോ?
ഓക്കെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ കൂട്ടുകാരെ? ഇതാണ് കണ്ടേ.
വാ, നീ വാ, നീ വാ.
അയ്യോ പോയി.
ഫോട്ടോ എടുക്കുന്നു.
ഞങ്ങളുടെ ഫോട്ടോ എടുത്താ.
ഇവിടെയാണ് നല്ല സ്ഥലം കേട്ടോ.
ഞാൻ വേർത്ത് കുളിച്ച് പിടി പിടി.
എനിക്ക് ഈ മന ചാടിക്കിടക്കാനായിട്ടൊരു പേടി. വല്ല പ്രാന്തുള്ളവരൊക്കെ ഇതിലുണ്ടാവുമെന്ന് നമുക്കറിയില്ലല്ലോ, അതുകൊണ്ട്. പക്ഷെ കാണാൻ സംഭവം നല്ല ഭംഗിയുണ്ട് കേട്ടോ. മെനക്കെടുക്കാൻ പറ്റുന്നില്ല. ഞാനിതിൽ കയറി നിൽക്കുകയാണ് ഗേറ്റിൽ. കണ്ടോ?
ഷൂട്ട് ചെയ്യ, നീ ഇങ്ങനെ ചെരിച്ച് ഷൂട്ട് ചെയ്യാൻ നീ ഇടും.
ഇല്ല ഇല്ല ഇടില്ല. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്
ഒക്കത്ത് കയറ്റിയല്ലേ.
നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നടക്കുകയാണ്. ഇതാ
എനിക്ക് അങ്ങോട്ട് കടക്കാൻ പാടുമോ?
ഇതാ അല്ല, അത് അമ്പലമല്ലല്ലോ, കടക്കാം.
ഉണ്ട്. അറിയില്ല.
ഇത് നമ്മളിപ്പോൾ പോണത് ആ ആലിൻ്റെ അവിടേക്കാണ്. നമ്മൾ അവിടേക്കൊന്നും പോയിട്ടേ ഇല്ല ഇതുവരെ. ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ.
രണ്ട് ഫോട്ടോ അയച്ചു.
ഇത്ര വർഷങ്ങളായിട്ട് ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അതും ഈ വീഡിയോ എടുക്കണം എന്നുള്ളൊരു പർപ്പസ് ഉള്ളതുകൊണ്ട് മാത്രം.
ഉണ്ടാക്കിയായിരുന്നോ?
ഈ വെറ്റിങ്ങളെ കൊണ്ട് എനിക്ക് ഭയങ്കര ശല്യമാണ് ഗൈസ്, എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. ഒരു കാടിൻ്റെ അറ്റ്മോസ്ഫിയർ വരുന്നുണ്ടല്ലേ. മലയാളം പറയാൻ അറിയില്ല, ഇംഗ്ലീഷും പറയാൻ അറിയില്ല. ഓ, ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ്. ഇനി നമുക്ക് പോണ്ട, ഇതൊരു വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ ഒരു വഴിയുണ്ടെന്ന് നമുക്കറിയില്ലായിരുന്നു. പക്ഷെ സ്ഥലം കൊള്ളാം. പിന്നെ ലൈറ്റ് ഇട്ടേക്കുന്നുണ്ടോ, കൊള്ളാല്ലേ. സ്ഥലം കൊള്ളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു കാട് പോലെ. ഒരു ദിവസം ഈ അമ്പലത്തിലേക്കൊക്കെ ഒന്ന് വരണം. എന്നെ കാണിച്ച് ഫോട്ടോ ഫോൺ കാണിച്ച് കണ്ട് ഇങ്ങനെ ഞാനാ.
എവിടെ ഓപ്പൺ? ആ വന്ന് എഫക്ട്
പുളിയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പുളി, മാങ്ങ.
ചേന, ചേമ്പ്,
അതെ,
കിട്ടിയാ?
ഇത് കുളത്തിലേക്കുള്ള വാതിൽ.
സിനിമാറ്റിക്കിലെടുത്താ ഫോക്കസ് എന്തോ പോകും. എനിക്കൊന്ന് ഈ വഴിയിലൂടെ ആയിരിക്കും ആ വീട്ടിലേക്കുള്ള വഴിയൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ചാറ്റ പറഞ്ഞ് പോവുകയാണ്. വീഡിയോ എടുക്കാന്നുള്ള പർപ്പസ് മാത്രമായി ഞാൻ ഈ കാണാൻ വന്നതാണ്. നെക്സ്റ്റ് ടൈം ഇത് ആക്ച്വലി ഒരു പ്രാവശ്യം ഓപ്പൺ ആക്കും. എപ്പോഴാണെന്നറിയോ? ഈ തൃപ്രയാർ അമ്പലത്തിൽ നിന്ന് ആറാട്ടുപുഴ പൂരത്തിന് തേവരെ കൊണ്ടുപോകുന്നൊരു ചടങ്ങുണ്ട്. അന്നാണ് ഈ ഗേറ്റ് ഓപ്പൺ ചെയ്യുന്നത്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെയുള്ള നാട്ടുകാർക്കൊക്കെ ഇവർ ഭക്ഷണം കൊടുക്കും. അപ്പം ഞാൻ പറയുന്ന കേട്ടിട്ടുണ്ട്, എൻ്റെ അനിയനൊക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ട് മന കാണണം എന്ന ഉദ്ദേശത്തോടു കൂടി. അത് എന്നിട്ടാ അങ്ങനെ. അപ്പം അതല്ലാതെ ഇത് ഓപ്പൺ ആക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്ക് ഇത്രയും വരാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇങ്ങനെ കാണാൻ പറ്റുന്നു, വെറുതെ വന്ന് നോക്കാം എന്നുള്ളതിൽ വന്നതാണ്. ഇനി ഒരു ദിവസം ഞാൻ അമ്പലത്തിൽ വന്നിട്ട് ഈ അമ്പലത്തിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം, നോക്കിട്ട്. ഓക്കെ, അപ്പോൾ ബൈ, ഞങ്ങൾ തിരിച്ചു പോവാം. പോയിട്ട് കുറച്ച് പണിയുണ്ട്. ടാറ്റ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ പറ ഗൈസ്, ടാറ്റ ടാറ്റ പറ.
ബൈ.
എന്നെ പിടിക്കില്ലടി ജന്തു.
Okay, bye.
ആ.